Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈദൊക്കെ കഴിഞ്ഞ് പോയി, എന്നിട്ടാണ് ഇപ്പോൾ eid വ്ളോഗൊക്കെ ഇടുന്നത് ഞാൻ കേട്ടോ. അപ്പോൾ ഇത്തിരി ലേറ്റായി പോയി, ഓരോ തിരക്കും കാരണങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്നാം പെരുന്നാൾക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് മന്തിയും അതുപോലെ തന്നെ ചിക്കൻ അൽഫാമും കൂടെ ആയിരുന്നു കേട്ടോ. നല്ല കിടിലൻ ഐറ്റം തന്നെ ആയിരുന്നു. മന്തി വെച്ചത് ഞാൻ തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയി. നമ്മുടെ പുതിയ കാറാണ് കേട്ടോ. അപ്പോൾ ആ കാറിൽ ഞങ്ങളൊന്ന് സിയാറത്തിന് വേണ്ടി പോയതായിരുന്നു കേട്ടോ. സിയാറത്തിന് പോയിട്ടുണ്ടായിരുന്നത് നമ്മൾ ഒഡോല മക്കാമിൽക്കാണ് കേട്ടോ. നമ്മൾ കുറേ ആയി പോകണമെന്ന് വിചാരിക്കണു. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നമ്മൾ അളിയനും നാത്തൂനൊക്കെ വരുന്നത് രണ്ടാം പെരുന്നാൾക്കാണ് കേട്ടോ. അപ്പോൾ ആ രണ്ടാം പെരുന്നാൾക്ക് നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് മസാല കൂട്ടിയിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പായസം ഉണ്ടാക്കിയിരിക്കുന്നത് മറ്റേ ഗോതമ്പും കൊണ്ടുള്ള പായസമായിരുന്നു കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിങ്ങാണ്ടുള്ള ഗോതമ്പ് പായസമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി പായസം തന്നെ ആയിരുന്നു. പിന്നെ രാവിലത്തെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസത്തെ മന്തി ഉണ്ടായിരുന്നു ലേശം. അപ്പോൾ അത് ചൂടാക്കിയിട്ട് രാവിലത്തെ പരിപാടി അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ ബിരിയാണി എല്ലാം റെഡിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഉപ്പാൻ്റെ കൂടെ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് രാത്രി നമ്മൾ എല്ലും പൂളയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെ ആയപ്പോൾ മൈലാഞ്ചി ഇടാനുള്ള പൂതി, അതും അരച്ച മൈലാഞ്ചി തന്നെ ഇടണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു മൈലാഞ്ചിൻ്റെ ചെടിയൊക്കെ. അപ്പോൾ നമ്മൾ മൈലാഞ്ചിൻ്റെ ഇല പൊട്ടിച്ചിട്ട് അരക്കാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് മൾബറിയുടെ മരം. മൾബറി കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാവും. നല്ല അടിപൊളി ഒരു എന്താ പറയുക, ഒരു ചാമ്പക്കൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് എന്ന് പറയാം. എന്തായാലും സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അത് വല്ലാണ്ട് പഴുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു ചെറിയ കളറേ വന്നിട്ടുണ്ട്. കറുത്ത കളറൊക്കെ ആകുമ്പോൾ നല്ല പുളിയും മധുരമൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ നമുക്കിത് വെറും ഒരു പുളി തന്നെ ഉള്ളൂ, എന്നാലും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങൾ നോക്കാം. ഇത് പൊട്ടിച്ച് നിന്ന കാര്യങ്ങൾ നടക്കില്ല കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് മന്തിയും അതുപോലെ ബിരിയാണിയൊക്കെ അല്ല. അപ്പോൾ ഇന്ന് നമ്മൾ സാധാ ചോറാക്കാന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സാധാ ചോറിന് കൂട്ടാനായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചിട്ടുണ്ടായിരുന്ന, വീട്ടിലത്തെ തൊടിയിൽ നിന്ന് തന്നെ പറിച്ചിട്ടുണ്ടായിരുന്ന കോവക്കയും കൊണ്ട് മെഴുക്ക് വരട്ടി, അതുപോലെ ബീഫ് വരട്ടിയതും സാലഡും പപ്പടം കുമ്പളങ്ങ കറിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ആ രാത്രിയായപ്പോൾ നമുക്ക് നല്ല പച്ചച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല മൂത്ത പച്ചച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചക്ക വറുത്തതും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ചു സമാധാനമായിട്ട്. ഞാൻ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഇപ്പാടെ കൂടെ നേരെ തിരിച്ച് കാക്കൂൻ്റെ വീട്ടിലേക്ക് തന്നെ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് ചാറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ റെയിൻകോട്ടൊക്കെ ഇട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.